അറബി സംസാരത്തിൽ ഉപയോഗിക്കുന്ന മറ്റൊരു ഒരു വാക്ക്, ഒരു പ്രധാനപ്പെട്ട ഒരു പ്രയോഗം, അതാണ് സൈ. സൈ എന്നുള്ളതിന് രണ്ട് കോണ്ടക്സ്റ്റിൽ അത് ഉപയോഗിക്കും. ഒന്ന് സൈ മാത്രമായിട്ട് ഉപയോഗിക്കും, മറ്റൊന്ന് സൈ മാ വെച്ച് ഉപയോഗിക്കും. ഓക്കെ, ഓരോന്നും നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യം സൈ എന്നുള്ളത് ലൈക്ക് അല്ലെങ്കിൽ സിമിലർ ടു, അതായത് ഒന്നിനെ പോലെ എന്നർത്ഥത്തിന് ഉപയോഗിക്കുന്നതാണ്. സ്റ്റാൻഡേർഡ് അറബിക്കിൽ മിസില എന്നുപയോഗിക്കും, ഓക്കെ, അല്ലെങ്കിൽ ഖമ എന്നൊക്കെ പറയും, രണ്ട് വാക്കുകളൊക്കെ. അപ്പോൾ ഇതിൽ സൈ എന്നാണ് അറബിയിൽ ഉപയോഗിക്കുക. അൽഹീൻ ഇൻത് സയ്യിൽ അറബ്, അൽഹീൻ ഇൻത് സയ്യിൽ അറബ്. അൽഹീൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ, ഇൻത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ നീ എന്നാണ്, സയ്യൽ അറബ് എന്ന് പറഞ്ഞാൽ അറബികളെ പോലെ. അപ്പോൾ ഇപ്പോൾ നീ അറബികളെ പോലെയുണ്ട്. അൽഹീൻ ഇൻത് സയ്യൽ അറബ്, ഇപ്പോൾ നീ അറബികളെ പോലെയുണ്ട്. ഇനി വജ്ഹക് സൈ വജ്ഹ് മുമസ്സിൽ ഫീലിം. ഓക്കെ, മുമസ്സിൽ ഫീലിം. വജ്ഹക് നിന്റെ മുഖം, വജ്ഹ് എന്ന് പറഞ്ഞാൽ മുഖം, വജ്ഹക് നിന്റെ മുഖം, സൈ പോലെ എന്താണ്, സൈ വജ്ഹ് മുഖം പോലെയുണ്ട്. അപ്പോൾ വജ്ഹക് സൈ വജ്ഹ് നിന്റെ മുഖം മുഖം പോലെ, ഒരു മുഖം പോലെയുണ്ട്. ആരുടെയാണ്? മുമസ്സിൽ ഫീലിം എന്ന് പറഞ്ഞാൽ ഫിലിം ആക്ടർ എന്ന് പറയുന്നതാണ് മുമസ്സിൽ ഫീലിം. ഓക്കെ, മുമസ്സിൽ ഫീലിം. വജ്ഹക് സൈ വജ്ഹ് മുമസ്സിൽ ഫീലിം, ഒരു ഫിലിം ആക്ടറിനെ പോലെയുണ്ട് നിന്റെ മുഖം എന്നാണ്. ഫിലിം ആക്ടറിൻ്റെ മുഖം പോലെയുണ്ട് നിന്റെ മുഖം. വജ്ഹക് നിന്റെ മുഖം, സൈ വജ്ഹ് മുമസ്സിൽ ഫീലിം ഒരു ഫിലിം ആക്ടറിൻ്റെ മുഖം പോലെയുണ്ട്. ഹിയ സൈ ഉമ്മി, ഹിയ സൈ ഉമ്മി. ഓക്കെ, ഹിയ എന്ന് പറഞ്ഞാൽ അറിയാലോ അവൾ എന്നാണ്. ഉമ്മി എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മ എന്നാണ്. അപ്പോൾ ഹിയ സൈ ഉമ്മി, അവൾ എൻ്റെ ഉമ്മയെ പോലെയുണ്ട്. ഹിയ സൈ ഉമ്മി, അവൾ എൻ്റെ ഉമ്മയെ പോലെയുണ്ട് അല്ലെങ്കിൽ ഉമ്മയെ പോലെയാണ്. ഹിയ സൈ ഉമ്മി. സൈമിൻ, സൈമിൻ ആരെപ്പോലെയാണ്, ആരെപ്പോലെ? സൈമിൻ ആരെപ്പോലെ? അബ്ഗ അസീർ സയ്യു. അബ്ഗ എന്ന് പറഞ്ഞാൽ, അബ്ഗ അസീർ എന്ന് പറഞ്ഞാൽ എനിക്ക് ആകണം എന്നാണ്. അബ്ഗ അസീർ എനിക്ക് ആകണം. സയ്യു അവനെപ്പോലെ. അപ്പോൾ അവനെപ്പോലെ എന്ന് പറയുമ്പോൾ സയ്യു എന്നാണ്. ഓക്കെ, സയ്യു. അബ്ഗ അസീർ സയ്യു, എനിക്ക് അവനെപ്പോലെ ആകണം. അബ്ഗ അസീർ സയ്യു. ലാ തസ്വീർ സയ്യു, ലാ തസ്വീർ സയ്യു. ലാ തസ്വീർ എന്ന് പറഞ്ഞാൽ നീ ആകരുത്, സയ്യു അവനെപ്പോലെ. ലാ തസ്വീർ സയ്യു നീ അവനെപ്പോലെ ആകരുത്. ഹുവ യത്കല്ലം സയ്യക്, ഹുവ യത്കല്ലം സയ്യക്. ഹുവ യത്കല്ലം അവൻ സംസാരിക്കുന്നു, സയ്യക് നിന്നെപ്പോലെ, നിന്നെപ്പോലെ. സയ്യക് ഹുവ യത്കല്ലം സയ്യക് അവൻ നിന്നെപ്പോലെ സംസാരിക്കുന്നു. ഓക്കെ, അപ്പോൾ അവനെപ്പോലെ, നിന്നെപ്പോലെ, എന്നെപ്പോലെ എന്നൊക്കെ പറയാൻ അറബിയിൽ ഒരു പ്രത്യേക രീതിയുണ്ട്. നോക്കാം. സയ്യീ, സയ്യീ എന്ന് പറഞ്ഞാൽ എന്നെപ്പോലെ എന്നാണ്. സയ്യീ ലൈക്ക് മീ, എന്നെപ്പോലെ. സയ്യക് സയ്യക് നിന്നെപ്പോലെ. അതിനി ഒരു പെണ്ണിനോടാണ് പറയുന്നതെങ്കിൽ സയ്യക്കി എന്ന് പറയും, നിന്നെപ്പോലെ. പെണ്ണിനോട് പറയുമ്പോൾ സയ്യക്കി, ആണിനോടാവുമ്പോൾ സയ്യക്. ഇനി സയ്യു, സയ്യു അവനെപ്പോലെ, ലൈക്ക് ഹിം, സയ്യു അല്ലെങ്കിൽ സിമിലർ ടു ഹിം. ഇനി സയ്യഹ, സയ്യഹ അവളെപ്പോലെ, സയ്യഹ അവളെപ്പോലെ. ഇനി സയ്യന ഞങ്ങളെപ്പോലെ എന്നാണ്, അല്ലെങ്കിൽ നമ്മെപ്പോലെ. സയ്യന ലൈക്ക് അസ്, ഞങ്ങളെപ്പോലെ അല്ലെങ്കിൽ നമ്മെപ്പോലെ, സയ്യന. ഇനി സയ്യക്കും, സയ്യക്കും നിങ്ങളെപ്പോലെ, സയ്യക്കും. സയ്യഹും, സയ്യഹും അവരെപ്പോലെ, സയ്യഹും അവരെ. ഇനി ഇതിൻ്റെ അടുത്ത ഒരു പ്രയോഗമാണത് സൈമ. ഞാനാദ്യം സൂചിപ്പിച്ചല്ലോ സൈമ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ആസ് എന്ന് പറയുമല്ലോ, ഒരു ഒന്നുപോലെ, ഓക്കെ, പോലെ എന്ന് തന്നെയാണ് നമ്മൾ മലയാളത്തിൽ പറയുക, പക്ഷേ അതിൻ്റെ കോണ്ടെക്സ്റ്റ് വ്യത്യാസമുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഖല്ലീഹ് യസവി സൈമ യഹുബ്, ഖല്ലീഹ് യസവി സൈമ യഹുബ്. ഓക്കെ, അപ്പോൾ ഇവിടെ സൈമ ഉപയോഗിക്കുന്നത് ഒരു ക്രിയകൾക്ക് മുമ്പിലാണ്. സൈമ എന്നുള്ളത് ഒരു ക്രിയയ്ക്ക് മുമ്പാണ് ഉപയോഗിക്കുക. മറ്റേതെന്ന് പറഞ്ഞാൽ ഓരോ ഇസ്മിന് മുമ്പ് നമ്മൾ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഇത് ക്രിയകൾക്ക് മുമ്പിൽ ഉപയോഗിക്കുക. അപ്പോൾ ഖല്ലീഹ് യസവി സൈമ യഹുബ്, ഖല്ലീഹ് യസവി എന്ന് പറഞ്ഞാൽ അവൻ ചെയ്യട്ടെ, സൈമ യഹുബ് അവൻ ഇഷ്ടപ്പെടുന്ന പോലെ എന്ന് പറഞ്ഞാൽ അവൻ്റെ ഇഷ്ടം പോലെ ചെയ്യട്ടെ എന്നാണ് എൻ്റെ ഉദ്ദേശം. ഖല്ലീഹ് യസവി അവൻ ചെയ്യട്ടെ, സൈമ യഹുബ് അവൻ ഇഷ്ടപ്പെടുന്ന പോലെ അല്ലെങ്കിൽ അവൻ്റെ ഇഷ്ടം പോലെ. അപ്പം ഖല്ലീഹ് യസവി സൈമ യഹുബ് അവൻ്റെ ഇഷ്ടം പോലെ അവൻ ചെയ്യട്ടെ. ലാ തഗൂല്ലി, ലാ തഗൂല്ലി നീ പറയരുത്. ലാ തഗൂല്ലി സൈ മാ ഗുൽത് ലഹും, സൈ മാ ഗുൽത് ലഹും അവരോട് നീ പറഞ്ഞ പോലെ എന്നോട് പറയരുത് എന്നാണ്. ലാ തഗൂല്ലി, ലാ തഗൂല്ലി നീ പറയരുത്, സൈ മാ ഗുൽത് ലഹും അവരോട് നീ പറഞ്ഞ പോലെ. ഇനി ഇൻത് ഹിൽവ സൈ മാ ഇൻത്, ഇൻത് ഹിൽവ സൈ മാ ഇൻത്. ഇൻത് ഹിൽവ എന്ന് പറഞ്ഞാൽ നീ പിന്നെ ഭംഗിയുള്ളവളാണ്, സുന്ദരിയാണ് എന്നർത്ഥം. സൈ മാ ഇൻത്, ഓക്കെ എന്ന് പറഞ്ഞാൽ as you are, you are beautiful as you are എന്നാണ്. നീ നിൻ്റെ ഒരു ചേല് എങ്ങനെയാണോ കോലം എങ്ങനെയാണോ അതുപോലെ ആ രൂപത്തിൽ നീ സുന്ദരിയാണ് എന്നർത്ഥത്തിലാണ്. ഓക്കെ, ഇൻത് ഹിൽവ സൈമ ഇൻത്, ഇൻത് ഹിൽവ സൈമ ഇൻത്. ഇനി സൗവി സൈമ അന സൗവി, സൈ സൗവി സൈമ അന അസൗവി. ഓക്കെ, സൗവി എന്ന് പറഞ്ഞാൽ നീ ചെയ്യുക, സൈമ അന അസൗവി. ഓക്കെ, അത് അന അസൗവി എന്നാണ് ശരിക്ക്, പക്ഷെ നമ്മൾ പറയുമ്പോൾ അന സൗവി. ഓക്കെ, അന അസൗവി, കാരണം അന എന്ന് പറയുമ്പോൾ അവസാനം ആ എന്ന സൗണ്ട് ഉണ്ട്. അസൗവി എന്ന് പറയുമ്പോഴും തുടക്കത്തിൽ ആ, അപ്പോൾ അത് പറയുമ്പോൾ അന അസൗവി എന്ന് പറയുമ്പോൾ അനസൗവി എന്നാണ് കേൾക്കുക. ഓക്കെ, അപ്പോൾ സൗവി നീ ചെയ്യുക, സൈ മ അന സൗവി. ഓക്കെ, ഞാൻ ചെയ്യുന്ന പോലെ നീ ചെയ്യുക എന്നാണ്. സൗവി സൈമ അന സൗവി. Okay, do as I do. Okay, ഞാൻ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ നീ ചെയ്യുക എന്നാണ്. ഓക്കെ, സൗവി സൈമ അന അസൗവി, ഞാൻ ചെയ്യുന്ന അതേപോലെ നീ ചെയ്യുക. ഇനി ലാ തസൗവി, ലാ തസൗവി സൈമ തിഹുബ്. ലാ തസൗവി നീ ചെയ്യരുത്, സൈമ തിഹുബ് നിന്റെ ഇഷ്ടം പോലെ നീ ചെയ്യരുത്. ലാ തസൗവി നീ ചെയ്യരുത്, സൈമ തിഹുബ് നീ ഇഷ്ടപ്പെടുന്ന പോലെ അല്ലെങ്കിൽ നിന്റെ ഇഷ്ടം പോലെ നീ ചെയ്യരുത് എന്നാണ്. ലാ തസൗവി സൈമ തിഹുബ് നിന്റെ ഇഷ്ടം പോലെ അല്ലെങ്കിൽ നീ ഇഷ്ടപ്പെടുന്ന പോലെ നീ ചെയ്യരുത്.